ഹായ്, ഇന്ന് നമുക്ക് തക്കാളി മോരും വെച്ചിട്ടുള്ള ഒരു അടിപൊളി കറിയുടെ റെസിപ്പി കാണാം. അപ്പോൾ പുളിയൊക്കെ ഇഷ്ടപ്പെടുന്ന ആൾക്കാർക്ക് എന്തായാലും ഇഷ്ടപ്പെടുന്ന ഒരു കറിയാണിത്. അപ്പോൾ നമുക്കിതെങ്ങനെ ഇനി വെക്കണേന്ന് നോക്കാം. അതിനൊരു ചീഞ്ചട്ടി എടുത്ത് അടുപ്പത്ത് വയ്ക്കുക. അതിലേക്ക് നമ്മൾ ഏത് ഓയിലാണോ യൂസ് ചെയ്യുന്നത് അത് ഒഴിച്ച് കൊടുത്തിട്ട് നമുക്ക് കടുക് പൊട്ടിച്ചെടുക്കാം. നമ്മളിത് ഈ കറി ഉണ്ടാക്കി കഴിഞ്ഞിട്ടല്ല നമ്മൾ കടുക് പൊട്ടിക്കുക. ഇതുപോലെ തന്നെ ആദ്യമേ കടുകിട്ട് പൊട്ടിച്ച് ഇതിൽ തന്നെയാണ് നമ്മൾ ഉണ്ടാക്കിയെടുക്കുന്നത്. അപ്പോൾ കടുകൊക്കെ പൊട്ടിക്കഴിഞ്ഞതിന് ശേഷം നമുക്ക് നമ്മൾ അരിഞ്ഞു വെച്ചിരിക്കുന്ന തക്കാളി, ഞാനിവിടെ ഒരു മൂന്ന് തക്കാളി, ഒരു ചെറിയ മൂന്ന് തക്കാളിയാണ് എടുത്തേക്കണേ. അത് നമ്മൾ ഈ സാമ്പാറിനൊക്കെ അരിയുന്ന അതേ വലുപ്പത്തിൽ അരിഞ്ഞാണ് എടുത്തേക്കണേ. അത് നമുക്ക് ഇട്ട് കൊടുക്കാം. അതുപോലെ തന്നെ നമ്മുടെ എരിവിനാവശ്യമായിട്ടുള്ള പച്ചമുളക് നമുക്ക് ഇട്ട് കൊടുക്കാം. അഡീഷണലായിട്ട് നമ്മൾ മുളക് പൊടി ചേർക്കുന്നുണ്ട്, എന്നാലും ഒരു ഒരു ടേസ്റ്റ് കിട്ടണമെങ്കിൽ പച്ചമുളക് ചേർക്കുന്നതായിരിക്കും നല്ലത്. അപ്പോൾ ആ പച്ചമുളക് ഇട്ട് കൊടുത്തിട്ട് നമുക്ക് നന്നായിട്ട് ആ ഓയിലിട്ട് നമുക്കൊന്ന് അതിനെ വഴറ്റിയെടുക്കാം. നമ്മളിവിടെ തക്കാളി വേവാനായിട്ട് നമ്മൾ അഡീഷണലായിട്ട് ഇതിലേക്ക് വെള്ളം ഒഴിക്കുകയൊന്നും ചെയ്യുന്നില്ല. അപ്പോൾ നമ്മൾ ഈ നമ്മൾ ഈ ഒഴിച്ച എണ്ണയിൽ തന്നെയാണ് ഇതിട്ട് വേവിക്കുന്നത്. അപ്പോൾ നന്നായിട്ട് മിക്സ് ചെയ്ത് നന്നായിട്ടൊക്കെ ഒന്ന് തക്കാളി ഒന്ന് നമുക്ക് ഉടച്ചെടുക്കാം. അപ്പോൾ നമുക്ക് ഇനി അതിലേക്ക് നമുക്ക് ആവശ്യമായിട്ടുള്ള ഉപ്പും കൂടി ഇട്ട് കൊടുത്ത് നമുക്ക് നല്ലോണം ഒന്ന് മിക്സ് ആക്കിയെടുക്കാം. പിന്നെ നമുക്കിതിലേക്ക് നമുക്ക് നാളികേരം ചിരകിയത് ആവശ്യമുണ്ട്. അപ്പോൾ നമുക്കൊരു ഒരു മുറി നാളികേരം എടുക്കാം. അപ്പോൾ ഒരു ആ നാളികേരവും അതുപോലെ തന്നെ ജീരകവും ഇട്ട് നന്നായിട്ട് നല്ല പേസ്റ്റ് പോലെ നമുക്കതൊന്ന് അടിച്ചെടുക്കണം. അപ്പോൾ ഇതിവിടെ കിടന്ന് വേവുന്ന സമയം കൊണ്ട് നമുക്കത് നന്നായിട്ടൊന്ന് മിക്സിയിൽ അരച്ചെടുക്കാം. തക്കാളിയൊക്കെ നല്ലോണം എണ്ണയിൽ കിടന്ന് ഉടഞ്ഞു കഴിയുമ്പോൾ നമുക്ക് അതിലേക്ക് ആവശ്യമായിട്ടുള്ള പൊടികൾ ചേർത്ത് കൊടുക്കാം. മഞ്ഞൾപ്പൊടിയും അതുപോലെ മുളക് പൊടിയാണ് ചേർക്കുന്നത്. അത് രണ്ടും ഇട്ട് നമ്മൾ നന്നായിട്ട് മിക്സ് ചെയ്ത് എടുക്കുക. അതിൻ്റെ ആ പച്ചമണം എന്താ നല്ല റോസ്റ്റ് പോലെയല്ല, എന്നാലും എല്ലായിടത്തേക്കും ഒന്നായിട്ട് ആ ഒരു പച്ചക്കുത്തലൊക്കെ പോകണം. അത് കഴിയുമ്പോൾ നമുക്ക് നമ്മുടെ ഈ നാളികേരം അരച്ച് വെച്ചതും കൂടെ ചേർത്ത് കൊടുക്കാം. അപ്പോൾ നാളികേരം കൂടെ നമുക്ക് ചേർത്ത് നന്നായിട്ടൊന്ന് തിളപ്പിച്ചെടുക്കാം. മിക്സിയുടെ ജാറ് കഴുകിയ വെള്ളം കൂടെ ഞാൻ അഡീഷണലായിട്ട് ചേർക്കുന്നുണ്ട്. ആ ഒരു വെള്ളം മാത്രമേ ചേർക്കുന്നുള്ളൂ, വേറെ എക്സ്ട്രാ വെള്ളമൊന്നും നമുക്ക് ചേർത്ത് കൊടുക്കണ്ട. അപ്പോൾ ഈ നാളികേരം ഒഴിച്ച് അരപ്പൊക്കെ ഒന്ന് തിളച്ച് വരട്ടെ. തിളച്ച് വരുമ്പോഴേക്കും നമുക്ക് അതിലേക്ക് മോര് ചേർക്കണം. അപ്പോൾ നമുക്ക് മോരൊന്ന് മിക്സിയിൽ ഒന്ന് കറക്കിയെടുക്കുകയാണെങ്കിൽ നമുക്ക് കട്ടകളൊന്നും ഇല്ലാണ്ട് നല്ല നല്ലൊരു രീതിയിൽ കിട്ടും. അപ്പോൾ ആ മോര് അടിച്ചെടുത്തതും കൂടെ നമുക്ക് ഇതിലേക്ക് ചേർത്ത് കൊടുക്കാം. മോര് ചേർത്ത് കഴിഞ്ഞിട്ട് പിന്നെ നമ്മൾ അങ്ങനെ കിടന്ന് തിളപ്പിക്കേണ്ട ആവശ്യമില്ല. ജസ്റ്റ് അതൊന്ന് ചൂടായി വരുമ്പോഴേക്കും നമുക്കതൊന്ന് ഓഫ് ചെയ്യാം. ഇതാ മോര് ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇനി അതൊന്ന് ചൂടായി വരുമ്പോഴേക്കും നമുക്ക് നന്നായിട്ടൊന്ന് ഇളക്കിയെടുത്ത് ഓഫ് ചെയ്യുന്നതേ ഉള്ളൂ. അപ്പോൾ ഇതൊരു സിമ്പിൾ റെസിപ്പിയാണ്. അപ്പോൾ എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം. പുളിയൊക്കെ ഇഷ്ടപ്പെടുന്നവർക്ക് എന്തായാലും ഇഷ്ടപ്പെടുന്ന ഒരു കറിയാണിത്. തക്കാളിയുടെയും മോരിൻ്റെയും പുളി വരുമ്പോൾ ഒരു പ്രത്യേക ടേസ്റ്റ് തന്നെയാണ്. അപ്പോൾ എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കാം.
Do you love me, Matthew?
I do.
Honestly?
Yes.